ഒക്ടാവിയ, സൂപ്പർബ്, റാപ്പിഡ് പോലുള്ള സെഡാനുകളിലൂടെ പണ്ട് വിപണി ഭരിച്ച ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡായ സ്കോഡ ഇപ്പോൾ എസ് യു വികളിലൂടെ ഇന്ത്യൻ വിപണിയെ കീഴടക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ കൈലാക്ക് എന്ന പുതിയ sub four metre S U V ഇന്ത്യക്കാർക്ക് സമ്മാനിച്ചിരിക്കുകയാണ് സ്കോഡ. ഏഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ മെയ്ഡ് ഇൻ ഇന്ത്യ കാർ പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് വാങ്ങാൻ വരട്ടെ എന്നാണ് പറയാനുള്ളത്. ഇൻഷുറൻസ്, റോഡ് ടാക്സ് എന്നിവയെല്ലാം ചേർത്ത് വരുന്ന വില ഇതിലും കൂടുതലായിരിക്കും. Classic, signature, signature plus, prestige എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് സ്കോഡയുടെ കൈലാക്ക് വിപണനത്തിനെത്തിയിരിക്കുന്നത്. ഏഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വില വരുന്ന ക്ലാസിക് വേരിയന്റ് വാങ്ങാനിരിക്കുന്നവർ ഓൺ റോഡ് വിലയായി പോക്കറ്റിൽ നിന്നും ഇറക്കേണ്ടത് ഒൻപത് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയാണ്. ഏഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയോടൊപ്പം റോഡ് ടാക്സും രജിസ്ട്രേഷനും എല്ലാമായി ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയോളമാണ് മുടക്കേണ്ടി വരിക. ഇൻഷുറൻസിനായി നാൽപ്പത്തി മൂവായിരം രൂപയോളവും വാല്യൂ ആഡഡ് സർവീസ് ചാർജുകൾ എല്ലാമായി പതിനായിരം രൂപയും കയ്യിൽ നിന്നും ഇറക്കേണ്ടി വരും. ഇങ്ങനെ മൊത്തത്തിൽ കൈലാക്കിന്റെ ബേസ് മോഡൽ നിരത്തിലിറങ്ങുമ്പോൾ ഒൻപത് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയോളം വരുമെന്നാണ് കണക്കുകൾ. കൈലാക്കിന്റെ ക്ലാസിക് ബേസ് മോഡലിന്റെ ഒലിവ് ഗോൾഡൻ കളർ ഓപ്ഷൻ വേണമെങ്കിൽ ഒൻപത് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷവും രണ്ടാമത്തെ സിഗ്നേച്ചർ മാനുവലിന് ഒൻപത് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വിലയായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വേരിയന്റിന് ഓൺ റോഡ് വില വരുന്നത് പതിനൊന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപ മുതലാണ്. മോഡലിന്റെ deep black lava blue manual ട്രാൻസ്മിഷന് പതിനൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ മുടക്കേണ്ടി വരും. അതേസമയം സ്കോഡ കൈലാക്ക് സിഗ്നേച്ചർ ഓട്ടോമാറ്റിക് ആണ് വേണ്ടതെങ്കിൽ കളർ ഓപ്ഷൻ അനുസരിച്ച് പന്ത്രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് പോയിന്റ് പൂജ്യം ആറ് ലക്ഷം രൂപ വരെ ഓൺ റോഡ് വിലയായി മുടക്കേണ്ടി വരും. സിഗ്നേച്ചർ പ്ലസ് മാനുവലിന് പതിമൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം രൂപയും സിഗ്നേച്ചർ പ്ലസ് ഓട്ടോമാറ്റിക്കിന് പതിനഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷവും ഓൺ റോഡ് വില നൽകണം. എസ് യു വിയുടെ പ്രസ്റ്റീജ് മാനുവലിന് പതിനാറ് പോയിന്റ് രണ്ട് എട്ട് ലക്ഷമാണ് നിരത്തിലിറക്കാൻ വേണ്ട തുക. കൈലാക്കിന്റെ പ്രസ്റ്റീജ് ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് പതിനേഴ് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വിലയായി മുടക്കേണ്ടി വരിക. ഇങ്ങനെ നോക്കുമ്പോൾ എതിരാളികളുമായി വിലയുടെ കാര്യത്തിൽ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാനും കൈലാക്കിന് സാധിക്കും. ഈ സെഗ്മെന്റിലെ ഏറ്റവും മെയിന്റനൻസ് കുറഞ്ഞ മോഡലായിരിക്കും കൈലാക്ക് എന്നാണ് സ്കോഡയുടെ അവകാശവാദം. ആദ്യത്തെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഉപഭോക്താക്കൾക്ക് അഞ്ച് വർഷത്തേക്ക് മെയിന്റനൻസ് കോസ്റ്റ് കിലോമീറ്ററിന് വെറും ഇരുപത്തിനാല് പൈസ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആദ്യത്തെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഉപഭോക്താക്കൾക്ക് മൂന്ന് വർഷത്തെ സ്റ്റാൻഡേർഡ് മെയിന്റനൻസ് പാക്കേജ് സൗജന്യമായി ലഭിക്കും. പുതിയ Kylaq Tata Nexon, Maruti Brezza, Hyundai Venue, Kia Sonet, Mahindra X U V three X O, Nissan Magnite, Renault Kiger തുടങ്ങിയ കിടിലൻ മോഡലുകളുമായിട്ടായിരിക്കും മത്സരിക്കുക. ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും ചെറിയ എസ് യു വി ആണ് സ്കോഡയുടെ കൈലാക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ മോഡൽ പ്രദർശിപ്പിക്കും. അടുത്ത വർഷം ജനുവരി ഇരുപത്തിയേഴ് മുതലാണ് മോഡലിന്റെ ഡെലിവറി ആരംഭിക്കുക.